ഓട്ടോറിക്ഷയിൽ കാശ്മീരിലേക്ക് യാത്ര തിരിച്ച് ബത്തേരി സ്വദേശികൾ. മൈതാനിക്കുന്ന് സ്വദേശികളും സുഹൃത്തുക്കളുമായ ലത്തീഫ്, റഷീദ്, യൂസഫ് എന്നിവരാണ് കാശ്മീരിലേക്ക് യാത്ര തിരിച്ചത്. റോഡ് സുരക്ഷാ സന്ദേശം ഉയർത്തി തുടക്കമിട്ട യാത്രയിൽ 17 സംസ്ഥാനങ്ങൾ ഇവർ പിന്നിടും.
സുഹൃത്തുക്കളും മൈതാനിക്കുന്ന് സ്വദേശികളുമായ വർക്ക്ഷോപ്പ് നടത്തുന്ന ലത്തീഫ്, ഇലക്ട്രീഷ്യനായ റഷീദ്, ഓട്ടോ ഗുഡ്സ് ഡ്രൈവറായ യൂസഫ് എന്നിവരുടെ വൈകുന്നേരങ്ങളിലെ കൂടിയിരിപ്പുകൾക്കിടയിലാണ് കാശ്മീർ യാത്ര എന്ന ആശയം മുളയ്ക്കുന്നത്. പിന്നീട് 45 ദിവസം നീണ്ടുനിന്ന ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഓട്ടോറിക്ഷയിൽ മൂവരും കാശ്മീരിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ലത്തീഫിന്റെ ഓട്ടോറിക്ഷ നീണ്ട യാത്രയ്ക്കായി സജ്ജീകരിച്ചു. ഇതിൽ ഇവർക്ക് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഓട്ടോ ലോകം എന്ന് പേരിട്ട ഈ ഓട്ടോറിക്ഷയിലാണ് റോഡ് സുരക്ഷാ സന്ദേശങ്ങളുമായി മൂവരും യാത്ര തിരിച്ചിരിക്കുന്നത്.
തമാശ പറഞ്ഞു തുടങ്ങിയ ഒരു സംഭവം ഞങ്ങൾ കാശ്മീർ യാത്രയിൽ വരെ എത്തി. നമ്മൾ ഇത് ഏകദേശം ഒരു 40 ദിവസം കൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കാശ്മീരിൽ പോയി തിരിച്ചിവിടെ എത്താൻ. അതേപോലെ ഞങ്ങൾ ഇതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താ വെച്ചാൽ, റോഡ് സുരക്ഷാ ഭാഗമായിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾ വണ്ടീന്റെ പല ഭാഗങ്ങളും ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങൾ സമൂഹത്തിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തന്നെ കൂടി ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കാരാവാന്റെ എല്ലാ സെറ്റപ്പും ഞങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
രാവിലെ നഗരസഭാ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച യാത്രയ്ക്ക് ആശംസകളുമായി വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും എത്തിയിരുന്നു. രാജ്യത്തെ 17 സംസ്ഥാനങ്ങളിലൂടെയാണ് 2 മാസം നീണ്ടു നിൽക്കുന്ന യാത്ര. Wayanadvision, Bathery.